ഹായ് ഓൾ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കണ്ണൂക്കാരുടെ സ്പെഷ്യൽ ബീഫ് കുഞ്ഞപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ടേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അതുപോലെ കൂടെയുള്ള ആ ബെല്ലൈക്കണും ഒന്ന് പ്രസ് ചെയ്യാം. അതുപോലെ നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് കുഞ്ഞപ്പം തന്നെയാണോ പറയുക? പല നാട്ടിലും പല പേരുകളിലാണ് ഇത് അറിയപ്പെടുന്നത്. അതുപോലെ നിങ്ങളവിടെ എന്താണ് ഇതിനെ പറയലെന്ന് വീഡിയോ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞിട്ട് കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കണേ. അപ്പോൾ കറിക്ക് ആവശ്യമായിട്ടുള്ള 3 മീഡിയം സവാളയാണ്, അതുപോലെ 3 തക്കാളി വേണം, പിന്നെ ഒരു 4-5 പച്ചമുളക്, 1 ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളിയും കൂടി അരച്ച് വെച്ചത്. അതെല്ലാം കൂടി ഒരു കുക്കറിൽ വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ കുക്കറിൽ ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു നുള്ള് ചെറിയ ജീരകം, അതുപോലെ വലിയ ജീരകം, ഒരു കഷ്ണം പട്ട, ഒരു ഗ്രാമ്പു, പിന്നെ ഒരു ഏലക്കായ ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് അതിലേക്ക് സവാള സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതൊന്ന് നല്ല വഴന്ന് വരുമ്പോഴത്തേക്ക് തന്നെ തക്കാളിയും പിന്നെ ജിഞ്ചർ ഗാർലിക്കും പേസ്റ്റും കൂടി ആഡ് ചെയ്തിട്ട് അതിലേക്ക് ബീഫും മുളക് പൊടിയും ആഡ് ചെയ്ത് അതുപോലെ അതിനാവശ്യമായിട്ടുള്ള ഉപ്പും ആഡ് ചെയ്യാം. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് അതിലേക്കൊരു 1.5 കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് ഒരു 5-8 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതിലേക്ക് ഒരു 1.5 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്തിട്ട് ഒന്ന് കുക്കർ അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഒരു 8-10 വിസിൽ വരുമ്പോഴത്തേക്കും ബീഫ് നന്നായിട്ട് വെന്ത് വരുവേ. അപ്പോൾ കുക്കർ അടച്ച് വെക്കുക. ഇതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ആ പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 1.5 കപ്പ് പച്ചരി 2 മണിക്കൂർ മുന്നേ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും പിന്നെ അതുപോലെ 2 കപ്പ് തേങ്ങ ചിരവിയതും ഒരു സവാളയും പിന്നെ 1.5 ടേബിൾ സ്പൂൺ വലിയ ജീരകം അതും കൂടി ഇട്ടിട്ട് അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. നല്ല സോഫ്റ്റായിട്ട് അരച്ചെടുക്കണേ. അതിലേക്ക് 2 കപ്പ് വെള്ളമാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് കുറച്ച് പത്തിരിപ്പൊടി ചേർത്തിട്ടാണ് ഞാൻ കുഴച്ചിട്ട് അതിൻ്റെ മാവുണ്ടാക്കുന്നത്. ഇത് ഞാൻ വീട്ടിൽ നിന്ന് തന്നെ പൊടിക്കുന്ന പത്തിരി പൗഡറാണ്.
നമ്മളിവിടെ പത്തൽ എന്നാണ് പറയൽ. നിങ്ങളൊക്കെ എന്താ പറയലെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ നന്നായി കുഴച്ചെടുത്ത് നല്ലൊരു മാവ് രൂപത്തിലാക്കിയെടുത്തിട്ട് അതിനെ ചെറിയ ചെറിയ ബോളുകളാക്കിയിട്ട് അതിൻ്റെ നടുവിലൊരു കുഴിയുണ്ടാക്കിയിട്ടാണ് നമ്മൾ ഈ കുഞ്ഞപ്പം എന്ന് പറയുന്ന സാധനം ഉണ്ടാക്കുന്നത്. നിങ്ങളവിടെയൊക്കെ ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഷേപ്പ് ചെയ്യുന്നതും ഇതൊക്കെ ഒന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എങ്ങനെയാണ് ചെയ്യലെന്നൊന്ന് പറയണേ. അപ്പോൾ ഇതുപോലെ ഓരോ ബോൾസാക്കിയിട്ട് അതിൻ്റെ നടുവിൽ ഒരു കുഴി ഉണ്ടാക്കും. ഇത് അപ്പച്ചട്ടിയിൽ വെച്ചിട്ട് അപ്പച്ചമ്പിൽ വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഒരു 15 മിനിറ്റ് കൊണ്ട് ഈ മാവ് വെന്ത് കിട്ടും. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു ഫുഡ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ആർക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്നുള്ളത് ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. അതൊരു കാൽ മണിക്കൂർ അതവിടെ വേവിക്കാൻ വെക്കുക. അപ്പം അത് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചൂടാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൂടുള്ള സമയത്ത് നമുക്കത് മാറ്റി വേറെ പാത്രത്തിലേക്ക് മാറ്റാൻ പറ്റില്ല. നല്ലോണം ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന പോലെ ഉണ്ടാവും. അതിൻ്റെ ചൂടാറുമ്പോഴത്തേക്ക് നല്ല ഡ്രൈ ആയിട്ട് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇളക്കിയിടാൻ പറ്റും. അപ്പോൾ അതൊരു വേറൊരു പാത്രത്തിലേക്ക് ഓരോന്നായിട്ട് അടർത്തിയിട്ടിട്ട് അതിലേക്ക് കറി ഒഴിച്ച് അതുപോലെ അതിൽ തേങ്ങൻ്റെ ഒരു അരപ്പും കൂടി ഒഴിച്ചിട്ടാണ് നമ്മളിത് തിളപ്പിച്ചിട്ട് സെർവ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ബീഫ് കറിയാണ്. അപ്പോൾ ആ കറീൻ്റെ അകത്തുനിന്ന് പകുതി എടുത്ത് ഇതിൻ്റെ മേലിലേക്ക് ഈ കുന്നപ്പത്തിൻ്റെ മുകളിൽ ഒഴിക്കുക. അപ്പോൾ അതിലേക്ക് ഇനി ആവശ്യമായിട്ടുള്ള അരപ്പ്, തേങ്ങയുടെ ഒരു അരപ്പും കൂടി ഉണ്ടാക്കണം. ആ തേങ്ങയിലെ അരപ്പിൽ ചേർക്കാനുള്ളത് ഒരു 3/4 കപ്പ് തേങ്ങ, അതിലേക്ക് ഒരു 1/4 കഷ്ണം സവാള, അതുപോലെ വറുത്ത അരിപ്പൊടി ഒരു 3/4 ടീസ്പൂണ്, പിന്നെ വലിയ ജീരകം ഒരു 1/2 ടീസ്പൂണ്. അതെല്ലാം കൂടി നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്ത ഒരു അരപ്പും കൂടി ഇതിൽ ആഡ് ചെയ്യാനുണ്ട്. അത് അരക്കുന്നതൊന്നും ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. അതിൻ്റെ അരപ്പ് ഒക്കെ റെഡിയാക്കിയിട്ട് കൊണ്ടുവന്നിട്ട് ഇതാ ഇപ്പം കാണാം. ഇതാണ് അതിൻ്റെ അരപ്പ്. അതിലേക്ക് അതൊഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട്, തിളപ്പിക്കുന്ന സമയത്ത് അതിലേക്ക് നല്ല കറിവേപ്പിലയും അതുപോലെ കുറച്ച് മല്ലിയിലയും ഒരു 1/2 ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ചൂടോടെ സെർവ് ചെയ്യാൻ പറ്റുന്നതാണ്.
അപ്പം നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഐറ്റം തന്നെയാണ്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബൈ.